Hi all, welcome to Blasters Arena. Kerala Blasters ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വിടവാങ്ങലാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അതായത് സ്പാനിഷ് സ്ട്രൈക്കറായ Jesus ജിമിനസ് ക്ലബ്ബ് വിടുകയായിരുന്നു. ആർക്കും തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സൂചനകൾ ലഭിച്ചിരുന്നില്ല. പക്ഷേ Kerala Blasters ഇന്നലെ അർദ്ധരാത്രിയാണ് ഇത്തരത്തിലുള്ള ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. Jesus തന്നെ ഇതിനുള്ള കാരണങ്ങൾ പറഞ്ഞിരുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഒരു അനിശ്ചിതാവസ്ഥ, അതുപോലെ തന്നെ യൂറോപ്പിലേക്ക് മടങ്ങാൻ താൻ ആഗ്രഹിക്കുന്നു, കൂടുതൽ മത്സരങ്ങൾ താൻ കളിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതൊക്കെയായിരുന്നു Jesus ജിമിനസ് ഇതിന്റെ കാരണമായിക്കൊണ്ട് പറഞ്ഞിരുന്നത്. ഏതായാലും ഇതിന് പിന്നാലെ ജീസസിന് പുതിയ ക്ലബ്ബായിട്ടുണ്ട്. അതായത് Poland ഇലെ ഫസ്റ്റ് ഡിവിഷനിലാണ് ഇനി മുതൽ ഈ ഒരു സ്പാനിഷ് സ്ട്രൈക്കർ കളിക്കുക. Poland ഇലെ ഫസ്റ്റ് ഡിവിഷൻ ക്ലബ്ബ് അദ്ദേഹത്തെ സ്വന്തമാക്കി എന്നുള്ളതിൽ കൺഫർമേഷൻ ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. പോളിഷ് ക്ലബ്ബായ ബ്രുക്ക് ബെറ്റ് ടെർമാലിക്ക നിസീസ എന്ന ക്ലബ്ബാണ് അദ്ദേഹത്തെ ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ ക്ലബിന് വേണ്ടിയാണ് ഇനി Jesus ജിമിനസ് കളിക്കുക. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ISLൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ജീസസിന് കഴിഞ്ഞിരുന്നു. 11 ഗോളുകളും ഒരു അസിസ്റ്റും നേടിയ അദ്ദേഹമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടോപ്പ് സ്കോറർ. അദ്ദേഹം ക്ലബ്ബ് വിട്ട് പുറത്തു പോകും എന്നുള്ളത് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു ആവശ്യപ്രകാരമാണ് Kerala Blasters അദ്ദേഹത്തെ കൈവിടുന്നത് എന്നാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. ഏതായാലും പുതിയ വിദേശ താരങ്ങളെ ഇപ്പോൾ ക്ലബിന് ആവശ്യമായി വരികയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.